YouTube എടുത്ത് എന്ത് സെർച്ച് ചെയ്താലും എന്ത് സെർച്ച് ചെയ്താലും എവിടെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ വ്ളോഗ് എന്ന് പറഞ്ഞൊരു ക്യാപ്ഷൻ നിങ്ങൾ കാണാതിരുന്നിട്ടുണ്ടോ? YouTube ഇത്ര അധംപതിച്ചു പോകാനുള്ള ഏക കാരണം വ്ളോഗ്. ജാസ്മിൻ ജാഫറിന്റെ വ്ളോഗ്, കാർത്തിക് സൂര്യയുടെ വ്ളോഗ്, സഞ്ജു ടെക്കിയുടെ വ്ളോഗ്, വിവരക്കേടിന്റെ വ്ളോഗ്. അമ്മൂമ്മ ചാവാൻ കിടക്കുന്ന വീഡിയോ വരെ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ് വ്ളോഗിന്റെ പ്രത്യേകത. സത്യമായിട്ടും
മുത്തശ്ശി ചത്തതുപോലെ കിടക്കണം, നമുക്ക് നോക്കാം.
ക്രീം ബിക്കറ്റ് ഇല്ലാതെ സ്കൂളിൽ പോവാത്ത ജനങ്ങള് പിള്ളേരാ ഇപ്പൊ വ്ളോഗെന്നും പറഞ്ഞ് മൊബൈലും പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നത്. ഇതിനൊക്കെ കെട്ടിയിട്ടിട്ട് കാന്താരി മുളക് അടിച്ചതിൻ്റെ ഒക്കെ നാക്കിലോട്ടങ്ങ് തേച്ച് കൊടുക്കണം. ഒരുത്തന്മാരും മൈൻഡ് ചെയ്യാത്ത യൂട്യൂബർ is back. എന്തായാലും ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വ്ളോഗേഴ്സിനെ പിടിച്ച് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് പുതിയതായിട്ടും പഴയതായിട്ടും. നമുക്കെന്തായാലും അധികം പറഞ്ഞില്ല ആകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഫസ്റ്റ് വീഡിയോ തന്നെ പ്ലേ ചെയ്യാൻ സമയമില്ല. വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് വേണം അടുത്ത ബുക്ക് മേടിക്കാൻ.
അതാ.
ഇതൊക്കെ ഏത് ഗ്രഹത്തിൽ നിന്ന് വന്ന ജീവികളാ ഇതൊക്കെ?
എന്തടി ശാഖലാരുണ്ട് എനിക്കറിയാം.
ഇതൊക്കെ കൂട്ടത്തോടെ ജയിലിയാടി വന്നേന്ന് തോന്നുന്നു പ്രാന്താശുപത്രി. നിനക്ക് ആംബുലൻസ് വിളിച്ച് മൊത്തത്തിനെ കൂടെ തള്ളിക്കയറ്റി കൊണ്ടുപോകണം. ഈ പ്രാന്തത്രം കാണുന്ന ആൾക്കാരോ ഇതെന്തോ സത്യം പറഞ്ഞ് ഉദ്ദേശിച്ചേ? പറഞ്ഞു കേൾപ്പിച്ചാന്നോ അതോ ഭ്രാന്താന്നോ? ആദ്യം നീ ചിരിച്ചു തുടങ്ങണം. നീ ചിരിച്ചൊരു വിധമാകുമ്പം നീ ചിരിക്കണം. നീയും ചിരിച്ച് ഒരു വിധമാകുമ്പോൾ ആൾക്കാരെന്തായാലും ആ ആ രണ്ട് സീൻ കാണുമ്പോഴേ കമന്റ് ഇടാൻ തുടങ്ങും, ഭ്രാന്താന്ന് തോന്നുന്നു. ആ ഭ്രാന്ത് വിറ്റിട്ട് വേണം നമുക്ക് കാശുണ്ടാക്കാൻ. മനസ്സിലായല്ലോ? അടുത്തത് എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു, നമ്മുടെ ചെപ്രിക്കുട്ടൻ്റെ സ്വന്തം ചാപ്രിക്കുട്ടി. നമുക്ക് ആ അവർ പണ്ടിട്ട വീഡിയോ ആണിത്, ഇതൊന്ന് കാണാം.
ഹലോ, അപ്പം നമുക്കിന്ന് പുതിയൊരു സാധനം ട്രൈ ചെയ്ത് നോക്കാം. ഇതൊരു മാഗ്നറ്റിക് ഫേസ് മാസ്ക് ആണ്. ഇത് നമുക്കപ്പം മുഖത്തിങ്ങനെ തേച്ച് പിടിപ്പിച്ച് നമുക്ക് ഒരു മാഗ്നറ്റ് ഉണ്ട്, അതും വെച്ച് ഇങ്ങനെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇത് മറ്റേ പശയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്ന എം സിയിലല്ലയോ? പറയാനൊക്കത്തില്ല, ഒന്നും നമുക്ക് തെളിച്ച് പറയാനൊക്കത്തില്ല കേസ്. കണ്ടന്റിന് വേണ്ടി വേണമെങ്കിൽ പശ തെളിച്ച് പോയിട്ട് ചാണകം കൊടുത്ത് മോന്ത തെച്ചിട്ട് വീഡിയോ ഇടും ഇവര്. എന്തായാലും ഇതിന്റെ കാലമൊക്കെ കഴിഞ്ഞ് ഇതിനി നോക്കിയൊന്നും വേണ്ട. ഇനി പുതിയ പുതിയ കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ ചേച്ചി. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
എല്ലാവരുടെയും കഴിഞ്ഞ വ്ളോഗിലുള്ള അഭ്യർത്ഥന പ്രമാ പ്ര- പ്രമാണിച്ച് ജാസ്മിനെ ഞങ്ങളിവിടെ ഒരു യൂണിവേഴ്സിറ്റിയിൽ ചേർക്കാൻ പോവാണ്.
എങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ ഗബ്രി ഉണ്ട് കേട്ടോ. ഗബ്രി ഇല്ലാതെ അങ്ങോട്ട് ജാസ്മിൻ ചേച്ചി പോകത്തില്ല. എന്തായാലും ജാസ്മിൻ ചേച്ചിയെ യൂണിവേഴ്സിറ്റിയിലോട്ട് കൊണ്ടുപോകുന്നു. ചുമ്മാതാ കാഴ്ച, അത് പ്രാന്താശുപത്രി കൊണ്ടുപോകും. ആ മുഖത്തിലെ ആ എക്സ്പ്രഷൻ കാണുമ്പോൾ നമുക്കറിയാലോ. ഈ ഷോക്ക് കൊടുക്കാതെ ഇതിനൊരു പരിഹാരമൊന്നുമില്ല. നമുക്കെന്തായാലും ഇനി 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 വ്ളോഗുകളുടെ പിതാവ് കാർത്തിക് സൂര്യ. പണ്ടത്തെ വീഡിയോ അപേക്ഷിച്ച് കാർത്തിക് സൂര്യയുടെ ഇപ്പോഴത്തെ വീഡിയോകൾ കാണുകയാണെങ്കിൽ
അതെന്താ റെസ്പെക്ട് കുറവിപ്പം? അതെന്താ പിണങ്ങിയടാ നമ്മളടുത്ത്?
ഇല്ല ഇല്ല, അത് അതിന്റെ കളർ മാറണം.
ഏത് കളറ്?
അതിപ്പോ പച്ചയല്ലേ, നീലയാവും.
ഓ,
നീലയാകുമ്പോഴാണ് ഓട്ടോമാറ്റിക്.
നീ ഇതെങ്ങനെ?
എന്തായാലും കാർത്തിക് സൂര്യ ഇനി ഏതിട്ടാലും കുഴപ്പമൊന്നുമില്ല. കാർത്തിക് സൂര്യ ഫേമസ് ആയി. ഈ ഞാനിവിടെ കിടന്ന് വീഡിയോ ഇട്ടിട്ട് ഒരു മനുഷ്യൻ തിരിഞ്ഞും നോക്കുന്നില്ല, സബും ചെയ്യുന്നില്ല. സബി ഇപ്പൊ തന്നെ സബ് ചെയ്ത് ബെല്ലിന് ഞെക്ക്, ലൈക്ക് ലൈക്കും കൊടുത്തിട്ട് കമന്റ് വെച്ചേരെ.
അടുത്ത നമ്മുടെ ലിസ്റ്റിൽ ഉള്ളത് മല്ലു ഫാമിലി. വേണ്ട, അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. കാരണം
ഇതാണ് ഞങ്ങൾ. ഇതാണോ മലേഷ്യ?
അല്ല, മലേഷ്യയിലെ ടിക്കറ്റ് എടുത്ത് ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ തന്നെ കൊണ്ടുവിട്ടതാ. സഞ്ജു ടെക്കിയെ റോസ്റ്റ് ചെയ്യാന്നും പറഞ്ഞ് സഞ്ജു ടെക്കിയുടെ ചാനലിൽ കയറി നോക്കിയപ്പോഴാണ് ഞാൻ ഇത് കണ്ടത്.
ഓഫ് ഓൾ നമുക്കൊരു ബലൂൺ ഡ്രോപ്പ് ചെയ്ത് നോക്കാം. കണ്ടില്ലേ ഗൈസ്, ബലൂൺ ടബയെന്ന് പറഞ്ഞാണ് പൊട്ടിപ്പോയത്. അതിനുശേഷം
അയ്യായിരം ആണിക്കകത്ത് ബലൂൺ ഇട്ട് കഴിഞ്ഞാൽ ബലൂൺ ആണി കൊണ്ട് കുതിച്ചു പോകും. അടുത്തത് നമ്മുടെ പച്ചമകൻ പ്രശ്നേഷ്. പക്ഷെ അവന്റെ വീഡിയോയിലോട്ട് ഞാൻ പോകുന്നില്ല. അവ അവിടെ എന്തോ നടക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഈ വീഡിയോ ഞാൻ ഇടുന്നത് ഇന്നത് രാവിലെ എൻ്റെ വീട്ടിൽ നടന്ന സംഭവമാണ്. ഞാൻ ഞാനാണെങ്കിൽ അടുത്തിരുന്ന ഒരു ഒരു ബിസ്ക്കറ്റ് ഇന്നലെ ഞാൻ മേടിച്ചുകൊണ്ട് വെച്ച ബിസ്ക്കറ്റാണ്, ക്രീം ബിസ്ക്കറ്റ്. ആ ബിസ്ക്കറ്റ് ഞാൻ അമ്മ എടുത്ത് പറഞ്ഞു, അമ്മ ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ട് ചായയോടെ രണ്ടെണ്ണമെങ്കിൽ തരാം. പക്ഷെ എനിക്ക് തന്നില്ല, അവർ കൊടുത്ത എൻ്റെ അനിയത്തിക്ക്. ഇനി നിങ്ങൾ തന്നെ കമൻറ്റ് അയക്കും, ഞാൻ വീട്ടിൽ നിൽക്കണോ വേണ്ടേ? ഇന്നത്തേക്ക് ഇത്രയും മതി, അത്യാവശ്യം ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നേരത്തെ ഇന്നലെ ഇട്ട നമ്മുടെ വീട്ടിലെ വീഡിയോ വ്യൂ ഇല്ലാതെ അവിടെ കിടപ്പുണ്ട്, കഷ്ടകാലം. എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. അതിന് മുമ്പ് കമൻറ്റ് ചെയ്യാനും മറക്കല്ല്, ലൈക്ക് ചെയ്യാനും മറക്കല്ല്, സബ് ഞെക്കി വലിയ ഞെക്കിയാലും ബൈ.